മാഹി വാസ്തുശാസ്ത്ര പരിഷത്തിന്റെ ദശവാർഷികത്തോടനുബന്ധിച്ച് വാസ്തുവിദ്യ സഭ സംഘടിപ്പിക്കും. ശനിയാഴ്ച തലശ്ശേരിയിൽ ഗോകുലം ഫോർട്ടിൽ വെച്ച് നടക്കുന്ന പരിപാടിയിൽ Kerala ത്തിലെ പ്രശസ്തരായ വാസ്തു പണ്ഡിതന്മാരും വാസ്തു പ്രാക്ടീഷണർമാരും പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ തലശ്ശേരിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വാസ്തുശാസ്ത്ര പരിഷത്ത് senior founder trustee V K Radhakrishnan ഭദ്രദീപം തെളിയിക്കും. പ്രബന്ധങ്ങളിന്മേൽ നടക്കുന്ന ചർച്ചയും സംവാദവും വാസ്തുവിദ്യാ നികേതനം ഡയറക്ടർ പി വി വിജയൻ നയിക്കും. ആറന്മുള വാസ്തുവിദ്യാ ഗുരുകുലം സ്ഥാനപതി എ ബി ശിവൻ ധ്വജവും ധ്വജസ്തംഭവും എന്ന വിഷയത്തിലും വാസ്തുവിദ്യയിലെ ദർശനമെന്ന വിഷയത്തിൽ എം സി ബിബിനും വസ്തുവും വാസ്തുവും എന്ന വിഷയത്തിൽ ഡോക്ടർ പി വി ഔസേപ്പും ഉപദേവതാസ്ഥാനം ദേവാലയങ്ങളിൽ എന്ന വിഷയത്തിൽ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടും വാസ്തുവിദ്യ വിശ്വാസവും ശാസ്ത്രീയതയും എന്ന വിഷയത്തിൽ സി എസ് ഉണ്ണികൃഷ്ണനും ജ്യോതിഷം വാസ്തുശാസ്ത്രത്തിൽ എന്ന വിഷയത്തിൽ കെ കെ ശിവനും കഴകങ്ങളിലെ ദേവസ്ഥാനം എന്ന വിഷയത്തിൽ മുത്തുകൃഷ്ണനാചാര്യയും പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. വാർത്താ സമ്മേളനത്തിൽ വാസ്തുശാസ്ത്ര പരിഷത്ത് president P Vijayan, senior founder trustee V K Radhakrishnan, A K Chandran, K K Balan, C P Udayabhanu, C K Sreesan എന്നിവർ പങ്കെടുത്തു.